സ്കൂൾ കലോത്സവത്തിലെ സംസ്കൃത വിഭാഗത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കി കൊല്ലം പാരിപ്പള്ളി അമൃത സംസ്കൃത higher secondary school. High school general വിഭാഗത്തിലും സംസ്കൃതോത്സവത്തിലും കൊല്ലം ജില്ല രണ്ടാമതെത്തിയപ്പോൾ ആ നേട്ടങ്ങൾക്ക് പിന്നിലും അമൃത സ്കൂളിന്റെ സംഭാവന തന്നെയായിരുന്നു ഹൈലൈറ്റ്.
സംസ്കൃതോത്സവത്തിൽ മികച്ച സ്കൂളായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ASHSS Parippally, Kollam.
Koodiyattam, പാഠകം, പ്രഭാഷണം, വന്ദേമാതരം, പിന്നെ രചനാ മത്സരങ്ങൾ, ഇങ്ങനെ എട്ടിനങ്ങളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചായിരുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ 40 പോയിന്റോടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരത്തിലെ പഞ്ചവാദ്യം, മദ്ദളം കേളി, യക്ഷഗാനം, കാവ്യകേളി, ചാക്യാർകൂത്ത് എന്നീ ഇനങ്ങളിലും അമൃതയിലെ വിദ്യാർത്ഥികൾ എ ഗ്രേഡ് സ്വന്തമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടിയാട്ടം, സംസ്കൃതം കവിതാരചന എന്നിവയ്ക്ക് പുറമെ ആദ്യമായി അരങ്ങിലെത്തിയ ഇരുള നൃത്തത്തിലും അമൃതയ്ക്ക് എ ഗ്രേഡ് തന്നെ. HS വിഭാഗത്തിൽ 33 കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 21 പേരും അരങ്ങിലെത്തിയപ്പോൾ മത്സരിച്ച മുഴുവൻ പേരും എ ഗ്രേഡ് നേടിയതാണ് ഇക്കൊല്ലത്തെ മറ്റൊരു ചരിത്രം. ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരങ്ങളിൽ കൊല്ലത്തെ രണ്ടാം സ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയതിൽ പാരിപ്പള്ളി അമൃത സ്കൂളിന്റെ പങ്ക് നിർണായകമായെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും പറഞ്ഞു.
അപ്പോൾ അമൃത സ്കൂളിന് സംസ്കൃതോത്സവത്തിൽ നേടിയിട്ടുള്ള ഈ മികവിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ. അത് മാത്രമല്ല, വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ജനറൽ വിഭാഗത്തിൽ ഹൈസ്കൂൾ തലത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആ രണ്ടാം സ്ഥാനം നേടിയതിൽ നമ്മുടെ അമൃത സ്കൂളിലെ മിടുക്കരായിട്ടുള്ള കുട്ടികളുടെ വളരെ വലിയ പങ്കുണ്ട്.
നേട്ടങ്ങൾ അത്രയും അമ്മയുടെ കാരുണ്യമെന്ന് സ്കൂൾ അധികൃതരും.
അന്യം നിന്ന് പോയ എല്ലാ കലാരൂപങ്ങളെയും നമ്മൾ പങ്കെടുപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അമ്മ നമ്മുടെ കൂടെ നിന്ന്, കാരണം എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ചാക്യാർ കൂത്തായാലും പാഠമായാലും യക്ഷഗാനമായാലും കൂടിയാട്ടം എന്നുവേണ്ട എല്ലാ ഐറ്റങ്ങളും പഞ്ചവാദ്യം എല്ലാ ഐറ്റങ്ങളിലും അമ്മ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ സ്കൂളിനോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിലും പ്രോത്സാഹിപ്പിച്ച് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്, നമ്മുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അവാർഡ് നേടാൻ സാധിച്ചത്.
സംസ്കൃതോത്സവത്തിൽ കൊല്ലം ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിക്കുന്നതിലും അമൃത സ്കൂൾ നേടിയ പോയിന്റുകൾ നിർണായകമായി. അടുത്ത കൊല്ലം കലോത്സവ കിരീടം തന്നെ കൊല്ലത്തേക്ക് എത്തിക്കണമെന്ന ആവേശമാണിനി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്.
63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി നേട്ടങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറിയിരിക്കുന്നു പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ നേട്ടങ്ങളൊക്കെ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ കുട്ടികളും സ്കൂൾ അധികൃതരും. പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനും പ്രദീപ് വളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, amritanews.